ഞാൻ റോൾ ക്യാമറ ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം ബാക്ക്ഗ്രൗണ്ട് ആക്ഷൻ എന്ന് പറയും. ബാക്ക്ഗ്രൗണ്ട് ആക്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാവരും വാവ, എന്റെ അസോസിയേറ്റ്സും കൂടെയുള്ള ആൾക്കാരും പറഞ്ഞു തന്നതുപോലെ ചെയ്യണം. എനിക്ക് നല്ല എനർജി വേണം കേട്ടോ. തെറിച്ച് നിൽക്കണം. അത് ഞാൻ ചത്ത കവറായി പോകരുത്. Okay, ready ready.
എമ്പുരാന്റെ ഏറ്റവും ലേറ്റസ്റ്റായ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. ഷൂട്ടിംഗ് സ്പോട്ടിൽ നിന്നുള്ള എമ്പുരാന്റെ ലൊക്കേഷൻ വീഡിയോ എടുത്തത് പങ്കുവെക്കുകയായിരുന്നു സോഷ്യൽ മീഡിയയിൽ ചില ആരാധകർ. ഇത് വലിയ രീതിയിൽ വൈറലായി മാറുകയും ചെയ്തിരുന്നു. കേരളത്തിലെ എമ്പുരാന്റെ ഷൂട്ടിംഗ് തുടങ്ങിയ വിവരങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. എമ്പുരാന്റെ ലൊക്കേഷനായി എടുത്തിരിക്കുന്നത് മറൈൻ എഞ്ചിനീയറിംഗ് കോളേജ് തിരുവനന്തപുരത്താണ്. അവിടെ നിന്നുള്ള ചില വിഷ്വൽസുകളും ഒപ്പം ഈ ചിത്രത്തിൽ അഭിനയിക്കുന്ന ചില താരങ്ങൾ പങ്കുവച്ച ചിത്രങ്ങളും ഒക്കെ പുറത്തു വന്നപ്പോൾ ആരാധകർ വലിയ രീതിയിൽ അതിശയത്തോടെ കാണുകയും ചെയ്തു. പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് empuraan. ലൂസിഫർ എന്ന ഹിറ്റ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് empuraan. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ നായകനായെത്തിയ ലൂസിഫർ ബോക്സ് ഓഫീസിൽ വലിയ ഹിറ്റ് സ്വന്തമാക്കിയിരുന്നു. എമ്പുരാന്റെ ഷൂട്ടിംഗ് നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. ചിത്രത്തിന്റെ അടുത്ത ഷെഡ്യൂൾ സംബന്ധിച്ച റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നതും. തിരുവനന്തപുരത്താണ് എമ്പുരാന്റെ അടുത്ത ഷെഡ്യൂൾ ഷൂട്ട് ചെയ്യുന്നത് എന്ന സൂചന പുറത്തു വന്നപ്പോൾ തന്നെ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നുള്ള വീഡിയോകളും ചിത്രങ്ങളുമൊക്കെ പുറത്തു വന്നു. തിരുവനന്തപുരത്തെ ഷൂട്ടിംഗിൽ ടൊവിനോയും മഞ്ജു വാര്യരും ഭാഗമാണ്. അതിനുശേഷം 10 ദിവസം കുട്ടിക്കാനത്താകും ഷൂട്ട്. ജൂൺ 15 മുതൽ 35 ദിവസത്തേക്ക് ഗുജറാത്തിലാകും ഷൂട്ടിംഗ് എന്നും റിപ്പോർട്ടുകളുണ്ട്. അബുദാബിയിലും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉണ്ടാകും. ഇതുകൂടാതെ മെയ് 21-ന് ചിത്രവുമായി ബന്ധപ്പെട്ട് പുതിയ അപ്ഡേറ്റ് വരുന്നുവെന്നും സൂചനയുണ്ട്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുള്ള വീഡിയോയിൽ പൃഥ്വിരാജ് നിർദ്ദേശങ്ങൾ നൽകുന്നതും ഒരു കൂട്ടം ആൾക്കാർക്ക് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. പഴയ പോലെ വലിയ രീതിയിലുള്ള മാസ് സീനാണോ ഇത് ചെയ്യുന്നത് എന്ന സൂചനയാണ് പല പ്രേക്ഷകരും ചോദിക്കുന്നത്. കാരണം ഇതുപോലൊരു ആൾക്കൂട്ടത്തിൽ നിന്നാണല്ലോ മോഹൻലാലിന്റെ ഒരു ഗംഭീര എൻട്രി ലൂസിഫറിൽ കാണിച്ചത്. എമ്പുരാനിലും അതുപോലൊരു സംഭവമാണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് എന്ന് തോന്നുന്നു. എന്തായാലും നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ മുകളിലാണ് ഈ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ബിൽഡിങ്ങിന് ആ പേരിട്ടുകൊണ്ട് എടുക്കുമ്പോൾ ആ സീൻ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന അബ്രഹാം ഖുറേഷിയെ കുറിച്ചുള്ള അന്വേഷണം അല്ലെങ്കിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇഷ്യൂ, ഇതൊക്കെ നിറയുന്ന ഒരു നിമിഷമായിരിക്കും അവിടെ സംഭവിക്കുക. ഇപ്പോഴത്തെ രാഷ്ട്രീയ വിഷയങ്ങൾ നോക്കുമ്പോൾ നമുക്ക് അതും വേണമെങ്കിൽ കണക്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ മോഹൻലാൽ ഇല്ല. പകരം മഞ്ജു വാര്യരാണ് കൂട്ടത്തിൽ നിൽക്കുന്നത്. മഞ്ജു വാര്യരും ടൊവിനോ തോമസും ഉള്ള ഒരു സീനായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ജയ് വിളിക്കാൻ കൂടി നിൽക്കുന്ന ജനങ്ങളും മുകളിൽ നിൽക്കുന്ന നേതാവും എന്നൊക്കെ രീതിയിൽ സങ്കല്പിക്കാവുന്നതാണ് ഈ നിമിഷം. ഏറ്റവും ഗംഭീര എനർജി വേണമെന്ന് പൃഥ്വിരാജ് പറയുന്നതും ഡയറക്ടറിന്റെ നിർദ്ദേശം അതുപോലെ എടുക്കുന്ന ആൾക്കാരെയുമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. എന്തായാലും ഗംഭീര ബ്ലോക്ക് ബാസ്റ്ററുകൾ തന്ന് പൃഥ്വിരാജ് ബോക്സ് ഓഫീസിൽ ഞെട്ടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സംവിധാനത്തിലൂടെ ഗംഭീരമൊരു വരവ് കൂടി അറിയിക്കാൻ പോകുന്നത്, അതും എമ്പുരാനിലൂടെ.